അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന പ്ലാന് ഏഴ് സെൻറ്റ് പ്ലോട്ടിൽ എണ്ണൂറ്റമ്പത്തേഴ് സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്ത പ്ലാനാണ്. അതായത് ഏഴ് സെൻറ്റ് പ്ലോട്ട് എണ്ണൂറ്റമ്പത്തേഴ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് Bed Room ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്ത പ്ലാൻ പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, ഫ്രണ്ട് സൈഡ് ഈസ്റ്റാണ്, റോഡ് സൈഡുള്ളത് ഈസ്റ്റ് സൈഡാണ്. ഇത് നോർത്ത്, ഇത് സൗത്ത്, ഇത് വെസ്റ്റ്. സ്വാഭാവികമായിട്ടും കന്നിമൂല എന്ന് പറയുന്നത് ഇവിടെ വരും. ഓക്കെ, ഇതാണ് കന്നിമൂല. ബെഡ്റൂം തന്നെയാണ്. വിശ്വാസം ഫോളോ ചെയ്യുന്നവർക്ക് പ്രശ്നമുള്ള കേസല്ല. ഓക്കെ, വിശ്വാസികൾക്കും ചെയ്യാം. മുന്നത്തെ വീഡിയോകൾ പറഞ്ഞ പോലെ തന്നെ പിന്നെ അല്ലാത്ത വിശ്വാസങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യിപ്പിക്കണം, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വിഷയമല്ല. ഓക്കെ, അപ്പോൾ പ്ലാനിലേക്ക് പോവാം. ഗ്രൗണ്ട് സിറ്റ് ഔട്ട് മുന്നൂറ് നൂറ്റി ഇരുപതാണ്. അതായത് ഈ പറഞ്ഞ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ഡോട്ടിൻ്റെ ഉള്ളതാണ് സിറ്റ് ഔട്ട് മുന്നൂറ് നൂറ്റി ഇരുപത് ഉള്ളത്. അതിൽ ബീമിൻ്റെ ഏരിയ ഫ്ലോറിൽ എക്സ്ട്രാ ഉണ്ടാവും. ഓക്കെ, നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുന്നൂറാണ് ലിവിങ് സ്പേസ് ഉള്ളത്. ഓക്കെ, ഇതിന് പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ സ്റ്റെയർ കേസ് ഉള്ളത് ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ സ്റ്റെയർ കേസ് സെറ്റ് ചെയ്ത് ഇതിന് ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് ഇറങ്ങി വന്നാണ്ട് ഇതൊരു കോട്ടയാട് പോലെ സെറ്റ് ചെയ്യാനാണ്. ഇവിടെ ബേവിൻ്റെ കൊടുത്താണ്ട് ത്രീ ഡി ഉണ്ടാക്കാൻ മനസ്സിലാവും. ഇത് ഇതേപോലെ ബേവിൻ്റെ തള്ളി അതിന് മുകളിൽ ചെറിയ ബാൽക്കണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഈ ലാൻഡിങ് ഉണ്ടല്ലോ, ലാൻഡിങ്ങിന് ബാൽക്കണി കാരണം ചെറിയ കുഞ്ഞു ബാൽക്കണി, അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് പിന്നെ ഒരു കോട്ടയാട് പോലെ സെറ്റ് ഒരു ഊഞ്ഞാല കിട്ടാണ്ട് ഇങ്ങനെ ആടാനുള്ള ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ജാളി കൊടുത്തിട്ടുണ്ട്, ഇവിടെ ബേവിൻ്റെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു ഇരിപ്പിടം ഉണ്ടാവും താഴത്ത് കേട്ടോ. അതായത് ലാൻഡിങ്ങിന് താഴെ താഴ്ഭാഗത്ത്, മുകളിൽ ലാൻഡിങ്ങുമേ ലാൻഡിങ് ഈ ബേവിൻ്റെ ഇത് ഈ വാളുമ്പോൾ തള്ളിങ്ങാണ്ട് എന്താക്കും, നമ്മളൊരു ബാൽക്കണി സെറ്റ് ചെയ്യുകയും ചെയ്യും. നമ്മൾ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി മുകളിൽ കയറി പോകും. അപ്പോൾ സ്റ്റെയർ ആ രീതിക്കാണ്. അത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് ഇനി അങ്ങനെ വേണമെന്നുള്ളത്. അപ്പോൾ എനിക്ക് തെറ്റും തോന്നിയില്ല, അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ടും ലിവിങ് കഴിഞ്ഞിട്ട് സ്റ്റെയറും കഴിഞ്ഞ് നമ്മൾ നേരെ ബാക്കിലോട്ട് ഡൈനിങ്ങോട്ട് പോകാൻ. ഡൈനിങ് മുന്നൂറ് രണ്ട് എഴുപതാണ്. അതായത് പത്ത് ഒമ്പത് സ്പേസിലാണ് ഡൈനിങ് ഉള്ളത്. ഇങ്ങനെ ഈ ഒരു ലെവലിലാണ് പത്തുള്ളത്. ഈ ഇവിടെ മുതൽ ഇവിടം വരെയാണ് ഒമ്പതുള്ളത്. Okay, dining space kitchen open kitchen ആണ്. അതും സെയിം മുന്നൂറ് രണ്ട് എഴുപതാണ്. അത് ഇവിടെ മുതൽ ഇവിടം വരെ മുന്നൂറ്, ഇവിടെ മുതൽ ഇവിടം വരെ രണ്ട് എഴുപത്, അങ്ങനെയാണ് ഓപ്പൺ കിച്ചൺ ഉള്ളത്. വർക്ക് ചെയ്ത് വെക്കാം സ്ഥലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇറക്കിയെടുക്കുക, ആവശ്യമുണ്ടെങ്കിൽ. ഇവർക്കും തന്നെ ആവശ്യമില്ലാത്തതുകൊണ്ട് മാക്സിമം ഇറക്കി ചെയ്തിട്ടുള്ളത്. കുറ്റടിച്ചോ അങ്ങനത്തെ ബാക്ക് ഇറക്കാണ്ട് കുറ്റടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി വേണമെങ്കിൽ ഫണ്ട് സ്ഥലമുള്ള ആളുകൾക്ക് എന്താക്കാം, ഫണ്ട് വലിച്ചു ചെയ്യാവുന്നതാണ്. ഇതിന് ഏഴ് സെൻറ്റ് വേണമെന്ന് കേട്ടോ, അഞ്ച് സെൻറ്റ് ആയാലും നമുക്ക് ഈ പ്ലാൻ പ്രാക്ടിക്കലാക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളുടെ പ്ലോട്ടാറുണ്ട്, ഫ്രണ്ടിൽ അഞ്ച് എഴുപത്തിനാലൊക്കെ ഉണ്ട്. അത്ര വേണമെന്നില്ല, മൂന്ന് മീറ്റർ ഉണ്ടായാൽ മതി. സ്ഥലം ഉണ്ടെങ്കിൽ മുറ്റം കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫ്രണ്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് ഒന്ന് മാസ്റ്റർ ബെഡ്റൂം മുന്നൂറ്റി അറുപത് മുന്നൂറ്, അത് പന്ത്രണ്ട് പത്തിലാണ് മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. അതിനൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്, ഇവിടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്, ഇവിടെ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്, ബെഡ് ഇട്ടിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ബാത്റൂം ഇരുന്നൂറ് നൂറ്റി ഇരുപതാണ്. അതായത് ഒരു ആറര ഡിസ് നീളം നാലടി വീതിക്കാണ് ബാത്റൂം കൊടുത്തുള്ളത്. ഏറ്റവും ചെറിയ ബാത്റൂമാണ്. ഇതിലാ ചെറുത് ചെറിയ ബാത്റൂം ഉണ്ടാക്കരുത്. ആറാ മണി ആറാക്കാം, അതിലപ്പുറം ചെറുതാക്കരുത് കേട്ടോ. പിന്നെ വാഷ് ബേസ് ഇവിടെ തന്നെ കൊടുത്തു. പ്ലംബിംഗ് വർക്കുകൾ ഈസി ആവും. ഇത് ബാത്റൂം ആയതുകൊണ്ട് തന്നെ വെള്ളത്താനും വേസ്റ്റ് പോകാനൊക്കെ ഈസി വേ കാരണം. അപ്പോൾ അങ്ങനെ ഒരു അറ്റാച്ച്ഡ് കോമൺ ബാത്റൂം ചാരിന് കൊടുത്തു. ഈ ബെഡ്റൂമിൽ ചാരി തന്നെ ഒരു കോമൺ ബാത്റൂം ഇതിന് ചാരിയും കൊടുത്തു. അങ്ങനെ രണ്ടെണ്ണം അടുപ്പിച്ച് കൊടുക്കുമ്പോൾ സുഖം വെച്ചാൽ ഇതിന്റെ പ്ലംബിംഗ് പരിപാടികൾ ഈസി ആവും, ഒന്നുകൂടി ഈസി ആവും. ഒക്കെ ഈ ഈ രണ്ട് കോമൺ ബാത്റൂം ഈ വാഷ് ബേസൊക്കെ ഒരേ കുഴി തന്നെ ആയതുകൊണ്ട് പ്ലംബിംഗ് വർക്കൊന്നും ഈസി ആവും. ചിലവ് കുറച്ച് കുറയും പ്ലംബിംഗ് പരിപാടിക്ക്. ഇവിടെ തന്നെ സ്ഥലമുണ്ട്. ഇവിടെ സ്ഥലം ഇവിടെ വേസ്റ്റ് പിറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരണം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ ഇത് പ്രാക്ടിക്കൽ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗത്തിന് സ്ഥലം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ കുഴിയെടുത്ത് വേസ്റ്റ് ഔട്ട് ചെയ്യുക. ഒരുപാട് പൈപ്പ് വലിച്ച് പോകുന്നു വേണ്ട. അങ്ങനെ ബാക്കിലെ ഒരു കോമൺ നോർമൽ ബെഡ്റൂം മുന്നൂറ് മുന്നൂറ്, അതായത് പത്ത് പത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇവിടെ വരെ പത്ത് പത്ത്, ഈ ഒരു വേ എക്സ്ട്രാ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പ്ലാൻ ഉള്ളത്. ഓക്കെ, മുന്നേ പറഞ്ഞ പോലെ തന്നെ ഏഴ് സെൻറ്റ് പ്ലോട്ട്, എണ്ണൂറ്റി അമ്പത്തേഴ് സ്ക്വയർ ഫീറ്റ്, ഫ്രണ്ട് ഈസ്റ്റ് സൈഡാണ്. കന്യാമൂലക്ക് പ്രശ്നമല്ല, എല്ലാം പറഞ്ഞ് വിശ്വസിക്കുന്നു. ലിവിങ് സ്പേസിന് അടി പറയുകയാണെങ്കിൽ മുന്നൂറ്റി അമ്പത്തി മൂന്ന് പറയുമ്പോൾ ഒരു പത്തര സോറി പതിനൊന്നര പത്ത് സ്പേസിലാണ് ലിവിങ് ഉള്ളത്. അത് ഇവിടം വരെയാണ് മുന്നൂറ്, ഇതിങ്ങനെ മുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഇങ്ങനെ ഇവിടെ മുതൽ ഇവിടം വരെ മുന്നൂറ്. സ്റ്റെയർ കേസിന്റെ ഏരിയ വേറെ ഉണ്ടാവും. ഈ വിടുത്ത് രണ്ട് മീറ്ററാണ് ഉണ്ടാവുക സ്റ്റെയർ കേസിന്റെ വിടുത്ത്. പിന്നെ ഈ പ്ലാന്റെ ടോട്ടൽ വിടുത്ത് എന്ന് പറയുന്നത്, മൊത്തം നീളം എന്ന് പറയുന്നത് പതിനാല് പൂജ്യം മൂന്നാണ്. അതായത് പതിനാല് മീറ്ററിന് വിട്ടുക, പതിനാല് മീറ്ററാണ് മൊത്തം നീളം. വീതി എന്ന് പറയുന്നത് ഏഴ് എൺപത്തിരണ്ടാണ്. അപ്പോൾ ഇത്രയും സ്ഥലം, ഈ പതിനാല് മീറ്ററും ഏഴ് ഏഴ് എൺപത്തിരണ്ട് ഏഴ് എൺപത് വീതിയും പതിനാല് മീറ്റർ നീളവും നിങ്ങളെ പ്ലോട്ടിൽ നിങ്ങൾക്ക് സെറ്റ് ബാക്ക് വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. ഇതാണ് ത്രീ ഡി, ഇത് ഫ്രണ്ട്, ഇത് രണ്ട് സൈഡ് വ്യൂകളാണ്. വ്യത്യസ്തമായ പ്ലാനാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഐഡിയ സംഗതി ക്ലയൻറ്റിൻ്റെ ഐഡിയ ആണെങ്കിലും എനിക്ക് തെറ്റ് വന്നുകൊണ്ട് ഞാൻ ഞാനത് പ്രാക്ടിക്കലായി കൊടുത്തത് നല്ലൊരു മുന്നേറ്റം തന്നെയാണ്. ഫ്രണ്ടിക്ക് നല്ല ഷോ ഉണ്ടാവും. ഒരു ജസ്റ്റ് ഒരു സ്റ്റെയർ ഹെഡുമ്പോൾ തന്നെ ഫ്രണ്ടിലേക്ക് ഷോ ഉണ്ടാക്കുന്ന രീതിക്കുള്ളൊരു പരിപാടിയാണ്. പൊതുവെ കോണിക്കൂടിൽ അങ്ങനെ നമുക്ക് ഫ്രണ്ടിലേക്ക് ഷോ അല്ല കിട്ടാറില്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.